നാൽപ്പത് നാൾ നീണ്ടുനിന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പ് പരസ്യപ്രചാരണത്തിന് തിരശീല വീണു. റോഡ് ഷോയും ബൈക്ക് റാലിയുമൊക്കെയായി രാവിലെ മുതൽ പ്രചാരണം കൊഴുത്തിരുന്നു. അനൗൺസ്മെന്റ് വാഹനങ്ങൾ ഗ്രാമ നഗര വ്യത്യാസമില്ലാതെ തലങ്ങും വിലങ്ങും പാഞ്ഞു.
pathanamthitta യുടെ മണ്ണിൽ കൊണ്ടുവരുവാൻ നമ്മുടെ സ്ഥാനാർത്ഥി അനിൽ കെ ആന്റണി തന്നെയാകട്ടെ. ദേശീയ ജനാധിപത്യ സഖ്യത്തിന്റെ യുവസാരഥി അനിൽ കെ ആന്റണിക്ക്.
വിലയേറിയ വോട്ടവകാശം രേഖപ്പെടുത്തി നമ്മുടെ സ്വന്തം ചാഴിക്കാടനെ തന്നെ ഈ നാടിന്റെ ഭരണസ്ഥാനത്തിലേക്ക് ആനയിക്കണമേ എന്ന് ഏവരോടും വളരെ സ്നേഹപൂർവ്വം ഓർമ്മപ്പെടുത്തുകയാണ്.
Central Road Infrastructure Fund.
വൈകിട്ടത്തെ കൊട്ടിക്കലാശത്തിന് ശേഷം ഇനി കണക്കുകൂട്ടലുകളുടെ ദിനരാത്രങ്ങൾ. വ്യാഴാഴ്ച നിശബ്ദ പ്രചാരണമാണ്. നിശബ്ദ പ്രചാരണം മാത്രം അനുവദനീയമായ അവസാന നാൽപ്പത്തിയെട്ട് മണിക്കൂറിൽ നിയമവിരുദ്ധമായി ആളുകൾ കൂട്ടം കൂടുകയോ പൊതുയോഗങ്ങൾ സംഘടിപ്പിക്കുകയോ ചെയ്താൽ നടപടി സ്വീകരിക്കും. ഇന്ന് വൈകിട്ട് മുതൽ വോട്ടെടുപ്പ് തീരുന്നതുവരെയുള്ള നാൽപ്പത്തിയെട്ട് മണിക്കൂർ മദ്യം വിതരണം ചെയ്യുന്നതിനും വിൽപ്പനയ്ക്കും നിരോധനം ഏർപ്പെടുത്തിയിട്ടുണ്ട്. വെള്ളിയാഴ്ച രാവിലെ ഏഴ് മണി മുതൽ വോട്ടർമാർ ബൂത്തുകളിലേക്ക് എത്തിത്തുടങ്ങും. News bureau, Ponkunnam.